ചോദ്യം നമ്പർ 424, ശ്രീ സണ്ണി ജോസഫ്, ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി.
Sir, എ, കാർഷിക പ്രശ്നങ്ങളാൽ കർഷകർ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം Kerala ത്തിൽ നിലവിലില്ല. കർഷക പ്രശ്നങ്ങളിൽ സമയബന്ധിതമായി ഇടപെട്ട് പരിഹാരമുണ്ടാക്കുന്ന സമീപനമാണ് സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. സർ, ബി, പാലക്കാട് ജില്ലയിലെ മലമ്പുഴ ബ്ലോക്കിൽ പുതുശ്ശേരി കൃഷിഭവൻ പരിധിയിലെ ശ്രീ രാധാകൃഷ്ണൻ വി എന്ന കർഷകൻ 7/6/24 കീടനാശിനി കഴിച്ച് ഗുരുതരാവസ്ഥയിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും 18/6/24 മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മേപ്പടിയാന് വേനോലി പാടശേഖരത്തിൽ 2 ഹെക്ടർ നെൽകൃഷിയുണ്ട്. 23-24 വരെ നെൽകൃഷിക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും അദ്ദേഹം കൈപ്പറ്റിയിട്ടുണ്ട്. കൂടാതെ രണ്ടാം വിള സമയത്ത് 10,590 കിലോഗ്രാം നെല്ല് അദ്ദേഹത്തിൽ നിന്ന് സപ്ലൈകോ സംഭരിക്കുകയും അതിൻ്റെ വിലയായ 2,99,908 രൂപ കൈപ്പറ്റി ചെയ്തിട്ടുണ്ട്. ബാക്കി ഉത്തരം ഞാൻ മേശപ്പുറത്ത്.
Yes, Shri Sunny Joseph.
സാറേ, കാർഷിക മേഖലയുടെ പ്രതിസന്ധി പലവട്ടം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
Yes,
Covid പ്രതിസന്ധി, 2018-19 വെള്ളപ്പൊക്കം, കാലാവസ്ഥാ വ്യതിയാനം, വില തകർച്ച, വിള തകർച്ച, ഇതെല്ലാം കൃഷിയെ ബാധിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. അതിൻ്റെ എല്ലാം ആത്യന്തിക പ്രതിഫലനം ഉണ്ടായിട്ടുള്ളത് ഇപ്പോഴാണ്. കോവിഡിൻ്റെ എല്ലാം പ്രതിഫലനം ഇപ്പോഴാണ് കാർഷിക മേഖല.
please please.
കാര്യമായ ആശ്വാസ പദ്ധതികളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം കൃഷിക്കാർ കടബാധ്യതയിൽ തന്നെയാണ്. അതുകൊണ്ടൊരു സമഗ്ര കാർഷിക കടാശ്വാസ പദ്ധതി നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറാകുമോ?
Yes minister.
Sir, Kerala ത്തിലെ കാർഷിക മേഖലയിൽ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്, അതിനെ പ്രധാനമായി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ പദ്ധതികളെല്ലാം ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. കർഷകരുടെ കൃഷിയിൽ നിന്ന് കൂടുതൽ വരുമാനം ലഭ്യമാക്കാൻ ഉതകുന്ന തരത്തിലുള്ള പദ്ധതികളാണ്. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും സഹായങ്ങളും ഒരുക്കുക എന്നതാണ് നമ്മൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഞാൻ എല്ലാത്തിൻ്റെയും വിശദങ്ങൾ പറഞ്ഞാൽ നമ്മൾ ഡിമാൻഡ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞതാണ്. പ്രൈമറി അഗ്രികൾച്ചറിനോടൊപ്പം തന്നെ സെക്കൻഡറി അഗ്രികൾച്ചറിനും കൂടി വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മൾ ആ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. അത് നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കൃഷിക്കൂട്ടങ്ങളിലൂടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെയും അതിന് നമ്മൾ പൊതു ബ്രാൻഡിങ് നൽകുന്നതിലൂടെയും ഒരു പുതിയ company, Kerala agro business company യാഥാർത്ഥ്യമൊക്കെ ഇന്ന് Kerala ത്തിൽ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. സാധ്യമായ എല്ലാ സഹായങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കർഷകർക്കുണ്ടാവുക തന്നെ ചെയ്യും.
Second question.
Sir, ഈ കാർഷിക കടാശ്വാസ കമ്മീഷൻ്റെ ഒരു പരിമിതി ഒന്നത് സഹകരണ മേഖലയിലെ കടബാധ്യതകൾക്ക് മാത്രമേ അത് ബാധകമാകൂ. രണ്ടാമത്തെ കാര്യം, അതിനിപ്പോൾ പുതിയ അപേക്ഷകൾ സ്വീകരിക്കാൻ വ്യവസ്ഥയില്ല. രണ്ട്, അതിന് പാസ്സാക്കിയിട്ടുള്ള ഉത്തരവുകളനുസരിച്ച് കൊടുക്കേണ്ട പണം സർക്കാർ സഹകരണ ബാങ്കുകൾക്ക് കൊടുക്കുന്നില്ല. അതുകൊണ്ട് സഹകരണ ബാങ്കുകൾ ഉത്തരവ് നടപ്പിലാക്കാൻ മടിക്കുകയാണ്. കൃഷിക്കാർക്ക് അവരുടെ രേഖകൾ തിരികെ കിട്ടുന്നില്ല. അതുകൊണ്ട് കാർഷിക കടാശ്വാസ കമ്മീഷൻ്റെ പ്രവർത്തന പരിധി വ്യാപിപ്പിക്കാനും അതിന് സമയം നീട്ടിക്കൊടുക്കാനും അതിൻ്റെ ഉത്തരവനുസരിച്ച് കൊടുക്കാനുള്ള കടബാധ്യതകൾ ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് സംഘങ്ങൾക്ക് കൊടുക്കാനും നടപടി സ്വീകരിക്കുമോ?
Yes minister.
Sir, കടാശ്വാസ കമ്മീഷൻ ഇപ്പോൾ പരമാവധി 2 ലക്ഷം രൂപ വരെയാണ് കടാശ്വാസം അനുവദിക്കുന്നത്. വയനാട്, ഇടുക്കി ജില്ലകളിൽ 31/8/2020 വരെയും മറ്റ് ജില്ലകളിൽ 31/3/2016 വരെ എടുത്തിട്ടുള്ള വായ്പകൾക്കാണ് ആനുകൂല്യം നൽകുന്നത്.
അത്ര ദൂരം വെക്കും ആരെങ്കിലും. ഓക്കെ.
നമ്മൾ 21 മുതൽ 1,61,916 അപേക്ഷകൾ സ്വീകരിച്ചിട്ടുണ്ട്. 74.57 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. 10 കോടി രൂപ ഈ ആഴ്ചയിൽ തന്നെ അനുവദിക്കും. ഇതോടൊപ്പം തന്നെ സഹകരണ വകുപ്പ് നവകേരളം കുടിശ്ശിക നിവാരണ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രത്യേക കാലയളവിൽ നടത്തുന്നുണ്ട്. വായ്പകൾക്ക് ഒരു തവണ അനുവദിക്കുക, മൊറട്ടോറിയം പ്രഖ്യാപിക്കുക ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ടാണ് റവന്യൂ റിക്കവറി ഭേദഗതി ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചത്. അതിനോടകം അവതരിപ്പിച്ചിട്ടുണ്ട്. സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് അടുത്ത ദിവസം സഭയിൽ അവതരിപ്പിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സംസ്ഥാനത്തിന് ബാങ്കുകൾ ഞാൻ ഇപ്പം 10 കോടി രൂപ ഈ ആഴ്ച അനുവദിക്കുന്ന തരത്തിലേക്ക് എത്തുമെന്ന് പറഞ്ഞു. കുടിശ്ശിക ഉണ്ട്. ആ കുടിശ്ശിക ഈ നമ്മുടെ പ്രതിസന്ധികൾക്കിടയിലും കൊടുത്തു തീർത്തുകൊണ്ടിരിക്കുകയാണ് ബാങ്കുകൾക്കുള്ള കുടിശ്ശികകളെല്ലാം.
Shri Sajeev Joseph.
Sir, കർഷക ആത്മഹത്യയെക്കുറിച്ച് നാം എല്ലാവരും വളരെ ഏറെ സംസാരിക്കാറുണ്ടെങ്കിലും സർ, അത് പരിഹരിക്കാനുള്ളൊരു ശാശ്വതമായ ഒരു നടപടികളിലേക്ക് കടക്കുന്നില്ല സർ. സർ, എൻ്റെ മണ്ഡലത്തിൽ തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് 2 കർഷകർ ആത്മഹത്യ ചെയ്തു, ശ്രീ ജോസഫും ശ്രീ ജോസഫും.
Yes
sir, ഇങ്ങനെ അനാഥമാകുന്ന കുടുംബങ്ങളെ സംരക്ഷിക്കാനും അവരെ ദത്തെടുക്കാനുമുള്ള ഒരു സംവിധാനം നമുക്ക് അനിവാര്യമാണ് സർ. സർ, എൻ്റെ ചോദ്യം, ജപ്തി നടപടികൾ നേരിടുന്നവർക്ക് അവരുടെ പലിശ പൂർണ്ണമായും ഒഴിവാക്കി ഗഡുക്കളായി അടയ്ക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കാനും അതുപോലെ തന്നെ വിളനഷ്ടത്തിന് അടിയന്തരമായിട്ടുള്ള നഷ്ടപരിഹാരം അതാത് സമയത്ത് തന്നെ ലഭ്യമാക്കാനുമുള്ള നടപടി പ്രത്യേക ഒരു പാക്കേജ് എന്ന നിലയിൽ തന്നെ സ്വീകരിക്കുമോ എന്നുള്ളതാണ്.
yes minister.
Sir, ആരും ആത്മഹത്യ ചെയ്യുന്നത് നല്ല കാര്യമല്ല. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കൃഷിക്കാരൻ, ആ കർഷകൻ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം വേദനാജനകമായ കാര്യവുമാണ്. Kerala ത്തിൽ അതിൻ്റെ ഒരു കാലഘട്ടമൊന്നും ഞാൻ പറയുന്നില്ല, അത് വീണ്ടും ഒരു രാഷ്ട്രീയ ഇതിലേക്ക് പോകുന്ന തരത്തിലേക്ക് എത്തും. എങ്കിലും report of survey on farmer suicide in Kerala എന്നുള്ളൊരു പഠന റിപ്പോർട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം അതൊന്ന് വായിച്ചു നോക്കുന്നത് മനസ്സിലാവും. അത് ഓരോ ഏതൊക്കെ കാലഘട്ടം എന്നുള്ളതല്ല. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് അതിനെക്കുറിച്ച് കടക്കുന്നില്ല. നമുക്ക് വളരെ ഗൗരവതരമായൊരു ഇടപെടൽ ഈ കാര്യങ്ങളെല്ലാം അത്യന്താപേക്ഷിതമാണ്. അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ബാങ്കുകളുടെ പലിശ ഇളവ് ചെയ്യുക എന്നുള്ളത് നാഷണലൈസ്ഡ് ബാങ്കുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മളിവിടെ തീരുമാനമെടുക്കുന്നതുകൊണ്ട് മാത്രം അത് പ്രയാസമുള്ള കാര്യമാണ് അവരിളവ് ചെയ്യുന്നത്. മൊറട്ടോറിയം പ്രഖ്യാപിക്കുമ്പോഴും മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്ന കാലഘട്ടത്തിലെ പലിശ വീണ്ടും അതെല്ലാം വീണ്ടും കൊടുക്കേണ്ടി വരികയാണ്.
Yes
അതൊരു ബുദ്ധിമുട്ടാണ്. നേരത്തെ പറഞ്ഞ നമ്മൾ റവന്യൂ റിക്കവറി ഭേദഗതി ബില്ല് നമ്മൾ സഭയിൽ അവതരിപ്പിച്ച് സബ്ജക്ട് കമ്മിറ്റി കൊടുത്ത ചില ഇടപെടലുകൾ നടത്തുന്നതിന് കൂടിയാണ് വന്നിരിക്കുന്നതെല്ലാം. നമ്മൾ ഈ ഉഷ്ണതരംഗവും എല്ലാം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷി വകുപ്പ് സ്റ്റേറ്റ് ലെവൽ ബാങ്കിങ് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടു ചില ഇളവുകൾ വേണമെന്ന്. ഇടുക്കി ജില്ലയിലെ ഏലം കർഷകരുടെ കാര്യത്തിനകത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു പ്രതിസന്ധിയുണ്ട് സാർ. ഉഷ്ണതരംഗത്തിൻ്റെ ഭാഗമായിട്ട് ഏലം മുഴുവൻ കരിഞ്ഞുണങ്ങിപ്പോകുന്ന തരത്തിലേക്ക് എത്തി. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ പ്രത്യേകമായ യോഗം ചേർന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ SLBCയോടും മറ്റ് ബാങ്കുകളോടൊക്കെ ആവശ്യപ്പെടാനും തീരുമാനിച്ചിട്ടുണ്ട്, സാധ്യമായ സഹായങ്ങൾ ഉണ്ടാവണമെന്ന്. നമുക്ക് Kerala ത്തിൻ്റെ ഇതിൽ നിന്നുകൊണ്ട് നമുക്ക് സഹകരണ ബാങ്കുകളോടും മറ്റുമാണ് നമ്മളിതെല്ലാം ആവശ്യപ്പെടുന്നത്. അതിൻ്റെ സഹായങ്ങൾ ലഭ്യമാവുന്നുണ്ട്. കൂടുതൽ സഹായങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാർ എന്നുള്ള തരത്തിൽ നടത്തുന്നതായിരിക്കും.
Yes. Shri Saneesh Kumar Joseph.
Sir, കാർഷിക വിളകളുടെ വിലക്കുറവ് മൂലം കർഷകർ വലിയ പ്രതിസന്ധിയിലാണ്. കർഷകർക്ക് വിളനാശം മൂലം കോടികളുടെ നഷ്ടമാണ് വന്നിട്ടുള്ളത്. ഈ നഷ്ടപരിഹാരം അടിയന്തരമായി കൊടുത്തു തീർക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമോ? കാർഷിക കടങ്ങൾ എഴുതിത്തള്ളാനുള്ള നടപടികൾ എടുക്കുമോ?
Yes, Minister.
Sir, വിളനാശമുണ്ടാകുന്ന കർഷകർക്കുള്ള നഷ്ടപരിഹാരം വളരെ വേഗത്തിൽ തന്നെ കൊടുക്കുന്നുണ്ട്. കാലാവസ്ഥ വ്യതിയാനം, ആഗോളതാപനം അതെല്ലാം ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ആഗോളതാപനമെന്നല്ല, ഗ്ലോബൽ വാർമിംഗ് എന്നുള്ളത് മാറിയിട്ട് ഗ്ലോബൽ ബോയിലിംഗ് എന്നതിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏറ്റവും വലിയ പ്രതിസന്ധി എല്ലാം ഉണ്ടാക്കുന്നത് കാർഷിക മേഖല തന്നെയാണ്. കാലാവസ്ഥ അനുസരിച്ച് ആശ്രയിച്ചാണ് കൃഷി നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കാലാവസ്ഥയിലുണ്ടാകുന്ന ചെറിയ മാറ്റം പോലും കൃഷിയെയാണ് ബാധിക്കുന്നത്. കൃഷിയെ ബാധിക്കുമ്പോൾ അത് കർഷകനെ ബാധിക്കുകയല്ല ചെയ്യുന്നത്, ശരിക്കും മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്നു. ഭക്ഷണത്തിൻ്റെ പ്രശ്നത്തിലേക്ക് എത്തുന്നു. നമ്മൾ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള പ്രശ്നം അവിടെ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ശാശ്വതമായ പരിഹാരമാർഗം നമുക്ക് സാധ്യമായിടത്തോളം ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ നിൽക്കുന്ന ഇതുകൊണ്ട് ഉപജീവനം നടത്തുന്ന കർഷകർ സഹായകമാവുന്ന തരത്തിലേക്ക് നമുക്ക് ഇൻഷുറൻസിൻ്റെ കാര്യത്തിൽ തന്നെ പരിഷ്കരിച്ചിട്ടുണ്ട്. 14 ജില്ലകളിലേക്കും കാലാവസ്ഥാ അധിഷ്ഠിത ഇൻഷുറൻസ് പദ്ധതി വന്നിട്ടുണ്ട്. 27 വിളകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രീമിയം കർഷകൻ അടയ്ക്കുന്നതോടൊപ്പം തന്നെ കേന്ദ്രവും സംസ്ഥാനവും തുല്യ ഇത് അടയ്ക്കുന്നതെല്ലാം വളരെ വേഗത്തിൽ തന്നെ കർഷകർക്ക് വിളനാശം സംഭവിക്കുന്ന കർഷകർക്കുള്ള നഷ്ടപരിഹാരം കൊടുക്കുന്നതിനാണ് സർക്കാർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
Yes.
പൂർണ്ണമായി എഴുതിത്തള്ളുക അത്തരം കാര്യങ്ങൾ സർക്കാരിന് ഇപ്പോൾ അത് ആലോചിക്കാൻ കഴിയുന്നതല്ല. ഇതെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ നാഷണലൈസ്ഡ് ബാങ്കുകളാണ് ഏറ്റവും കൂടുതലായി, അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ കർഷകരെല്ലാം വായ്പയിലെടുത്തത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് നമ്മൾ കർഷകരെ സഹായിക്കാനുള്ള എല്ലാ കാര്യവും സഹകരണ വകുപ്പ് നടത്തുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. കടാശ്വാസ കമ്മീഷൻ്റെ ഭാഗമായി ഇപ്പോൾ ലഭിച്ചിട്ടുള്ള അപേക്ഷകളുടെ കാര്യവും പറഞ്ഞു. കുടിശ്ശിക ഉണ്ടെങ്കിലും നമ്മളതെല്ലാം ആ ഇളവുകൾ കർഷകർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
Shrimati K. K. Rema.
Sir, 2023-24 വർഷത്തെ സപ്ലൈകോ എടുത്ത നെല്ലിൻ്റെ പണം നൽകിയിട്ടില്ല സാർ. തൊട്ട് മുൻപത്തെ വർഷം സിബിൽ നെല്ലിൻ്റെ പണം പാടി റെസീറ്റായിട്ടാണ് നൽകിയിരിക്കുന്നത്.
Yes.
CIBIL സ്കോറിനെ ഇത് സാരമായിട്ട് ബാധിച്ചതുകൊണ്ട് ലോണുകളൊന്നും എടുക്കാൻ കർഷകർക്ക് സാധിക്കുന്നില്ല സാർ. സപ്ലൈകോ നെല്ല് നൽകിയവരുടെ താലൂക്ക് അടിസ്ഥാനത്തിലുള്ള കണക്കെടുത്താൽ കോഴിക്കോട് ജില്ലയിൽ വടകര താലൂക്കിലാണ് സാർ ഏറ്റവും കൂടുതൽ നെല്ല് സംഭരിച്ചിട്ടുള്ളത്. അത് മറ്റ് താലൂക്കുകളേക്കാൾ 4 ഇരട്ടിയോളം വരും സാർ. ഇതിൽ 50%-ലധികവും തിരുവള്ളൂർ പഞ്ചായത്തിലെ വായാട്ടുപൊയിൽ പാടശേഖരത്തിൽ നിന്നാണ്.
Yes.
Vadakara താലൂക്കിലെ 175ഓളം കർഷകരാണ് സാർ ഇങ്ങനെ സപ്ലൈകോയ്ക്ക് നെല്ല് നൽകി കടക്കണിയിലായിരിക്കുന്നത്. ഇതിൽ കുറച്ചുപേർ പിന്മാറിയാൽ ആ പാടശേഖരമൊക്കെ തരിശായി മാറും. ഈ കർഷകരെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കുന്നതിനാവശ്യമായി നെൽകർഷകർക്ക് പണം നൽകി സഹായിക്കുന്നതിനാവശ്യമായ നടപടി സർക്കാർ സ്വീകരിക്കുമോ എന്നതാണ്.
Yes, Minister.
Sir, കൃഷി വകുപ്പിൻ്റെ അല്ല ചോദ്യം, സപ്ലൈയുടെ ആണെങ്കിലും കർഷകരുമായി ബാധിക്കുന്ന പ്രശ്നമാണ്, ഞാനതിന് പറയാം. എങ്കിലും എനിക്കൊരു കാര്യം കൂടിയുണ്ട്. നമ്മളെല്ലാത്തിനും ഒരു ഈണം കൂട്ടാൻ വേണ്ടി ഈ ആത്മഹത്യ ആത്മഹത്യ എന്നിങ്ങനെ ചേർത്ത് പറയുന്നത് നല്ലതല്ല. അത് ഏത് ഭാഗത്തുനിന്നും ആയാലും.
അവതരിപ്പിക്കാൻ വേണ്ടി ഒരു ഈണം ഇരിക്കട്ടെ എന്നുള്ളതിൻ്റെ പേരിൽ ആത്മഹത്യയാവാൻ ചെയ്യാൻ പോവുകയാണ് എന്നൊരു പ്രേരണ കൊടുക്കുന്നത് പോലെ ആയിത്തീരും. അത് ബഹുമാനപ്പെട്ട അംഗങ്ങളുടെ ഭാഗത്തുണ്ടാവരുത് എന്നൊരു വിനീതമായ അപേക്ഷ എനിക്കുണ്ട്. സാർ, നമുക്ക് സപ്ലൈകോ നെല്ല് സംഭരിച്ച വകയിൽ നമുക്ക് പൈസ കൊടുത്താൽ കുടിശ്ശിക ഉണ്ടായിരുന്നു. ആ കുടിശ്ശിക കൊടുക്കാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് സപ്ലൈകോ. 1000-ലധികം കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൽ നമുക്കിത് കിട്ടാനുള്ളത്. കഴിഞ്ഞ ദിവസം 366 കോടി രൂപ കഴിഞ്ഞ ദിവസം ലഭിക്കുന്ന തരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സാധ്യമായ എല്ലാ രീതികളും ഈ PRS എന്നുള്ളത് ബഹുമാനപ്പെട്ട അംഗത്തിന് മനസ്സിലാക്കണം. 2005-ൽ UDFൻ്റെ കാലത്താണ്, അത് തെറ്റല്ല, വന്നതാണ്.
അത് നമ്മൾ ഫ്ലോറിൽ അടിയന്തര പ്രമേയം വന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന തരത്തിൽ കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാവാനുള്ളത് വളരെ വേഗത്തിൽ വാങ്ങിച്ചെടുത്തും ബാങ്കുകളുമായി, കൺസോർഷ്യം ബാങ്കുകളുമായി ചർച്ചകൾ നടത്തിയും വളരെ വേഗത്തിൽ ഈ പൈസ കൊടുത്തു തീർക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. അവരെല്ലാം അങ്ങുകൂടി കണ്ട് പറഞ്ഞ് ഈ കൃഷിയിൽ ഉറപ്പിച്ചു നിർത്താനുള്ള എല്ലാ ഇടപെടലും നടത്തണമെന്ന് കൂടി അങ്ങയോട് അഭ്യർത്ഥിക്കുന്നു.